100 കടന്ന് ഇഞ്ചിയും പച്ചമുളകും. കേരളത്തിൽ പച്ചക്കറി വില കുതിക്കുന്നു. ഒരു മാസം കൊണ്ട് പച്ചക്കറികളുടെ വില 20 മുതൽ 60% വരെയാണ് ഉയർന്നത്. വെളിച്ചെണ്ണയ്ക്ക് പിന്നാലെ പച്ചക്കറി വിലകൾ കൂടി ഉയർന്നതോടെ മലയാളികളുടെ അടുക്കള ബജറ്റ് താളം തെറ്റി. ഉൽപാദനത്തിലെ കുറവാണ് പച്ചക്കറി വിലക്കയറ്റത്തിന് ഇടയാക്കിയത്. കാലാവസ്ഥ വ്യതിയാനമാണ് ഉൽപാദനം കുറയാനുള്ള പ്രധാന കാരണം. ജൂലൈ 1-ന് എറണാകുളത്തെ ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് 55 രൂപയുണ്ടായിരുന്ന ഇഞ്ചി വില ഒരു മാസം കൊണ്ട് 80 മുതൽ 100 രൂപയിലേക്കും ഉയർന്നു. വെളുത്തുള്ളി വിലയും മുന്നേറുകയാണ്. കിലോയ്ക്ക് 120 മുതൽ 140 രൂപയിലാണ് വ്യാപാരം. എന്നാൽ വലിയ വെളുത്തുള്ളിക്ക് വില ഇതിലും കൂടുതലാണെന്ന് വ്യാപാരികൾ പറയുന്നു. ക്യാരറ്റിന് 20% വില ഉയർന്ന് 80 രൂപയിലെത്തി. തക്കാളി കിലോയ്ക്ക് 40 രൂപ ഉണ്ടായിരുന്നിടത്ത് ഒരു മാസം കൊണ്ട് 60 രൂപയിലെത്തി. ഗ്രാമപ്രദേശങ്ങളിൽ വില ഇതിലും കൂടുതലാണ്. അതേസമയം മുരിങ്ങയ്ക്കായ്ക്ക് വില പകുതിയിലധികം കുറഞ്ഞ് 40 രൂപയായി. സവാള, ഉരുളക്കിഴങ്ങ് എന്നിവയുടെ വിലയിൽ വലിയ വ്യത്യാസങ്ങൾ പ്രകടമല്ല. സവാള കിലോയ്ക്ക് 30 രൂപയും ഉരുളക്കിഴങ്ങിന് 45 രൂപയിലുമാണ് എറണാകുളത്തെ വ്യാപാരം. ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. ആഭ്യന്തര വിപണിയിൽ ഉൽപാദനമുണ്ടെങ്കിലും പ്രധാന ആശ്രയം അയൽ സംസ്ഥാനങ്ങളെയാണ്. ഓണം, കല്യാണ സീസണുകൾ എത്തുന്നതിന് മുൻപേ വില ഉയർന്നത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ ഇനിയും വൈകുന്ന സാഹചര്യമാണ്. അതിനാൽ വില ഇനിയും കുതിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കർണാടകയിൽ നിന്ന് പച്ചക്കറി വരവ് കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണം. മഴ ശക്തമായതോടെ ഓണം വിപണി ലക്ഷ്യമാക്കി നടത്തിയ കൃഷിയും പ്രതിസന്ധിയിലാണ്. വെള്ളരിക്ക എത്തുന്നില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. വില ഉയർന്നതോടെ കിറ്റിലും സാധനങ്ങളുടെ എണ്ണം കുറഞ്ഞു. വില കൂടിയ ഇനങ്ങൾ കുറഞ്ഞ തോതിലാണ് കിറ്റിൽ ഉൾപ്പെടുത്തുന്നത്.